കഴിഞ്ഞ ദിവസമാണ് അശ്ലീല ഉള്ളടക്കമുള്ള 25 OTT പ്ലാറ്റ്ഫോമുകൾ കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ടെലിവിഷൻ സീരിയൽ നിർമ്മാതാവ് എക്ത കപൂറിന് നിരോധിച്ച ആൾട്ട് എന്ന ആപ്പുമായി ബന്ധമുണ്ടെന്ന ആരോപണങ്ങൾ ഉയർന്നത്. ഇതിന് മറുപടി നൽകിയിരിക്കുകയാണ് എക്ത.
അശ്ലീല ഉള്ളടക്കത്തെ തുടർന്ന് OTT പ്ലാറ്റ്ഫോമുകൾ ബ്ലോക്ക് ചെയ്യാൻ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം ഉത്തരവിട്ടതിന് പിന്നാലെയാണ് നിർമ്മാതാവ് ഏക്ത കപൂറിനെതിരെ ആരോപണമുയർന്നത്. എന്നാൽ ഏക്ത ഇത് നിഷേധിച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കി. എനിക്കും എന്റെ അമ്മ ശോഭ കപൂറിനും ആൾട്ടുമായി യാതൊരു ബന്ധവുമില്ല. 2021 ജൂണിൽ തന്നെ ആൾട്ടുമായുള്ള ഞങ്ങളുടെ ബന്ധം പിൻവലിച്ചിരുന്നു. മേൽപ്പറഞ്ഞ വസ്തുതകൾക്ക് വിരുദ്ധമായി എല്ലാ ആരോപണങ്ങളും ഞങ്ങൾ ശക്തമായി നിഷേധിക്കുകയും കൃത്യമായ വസ്തുതകൾ റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ബാലാജി ടെലിഫിലിംസ് ലിമിറ്റഡ് കോർപ്പറേഷൻ ഉയർന്ന നിലവാരത്തിലാണ് പ്രവർത്തിക്കുന്നത്. ബാധകമായ എല്ലാ നിയമങ്ങളും പാലിക്കുന്നുണ്ട്. BSEയിലും NSEയിലും ലിസ്റ്റ് ചെയ്തിട്ടുള്ള ബാലാജി ടെലിഫിലിംസ് ലിമിറ്റഡ് ഒരു പ്രൊഫഷണൽ മീഡിയ സ്ഥാപനമാണെന്നും അവർ വ്യക്തമാക്കി. ALT digital media എന്റർടൈൻമെന്റുമായി ലയനത്തെ തുടർന്ന് 2025 ജൂൺ മുതൽ ALTT എന്ന പേരിലാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. ഈ ലയനം നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണൽ അംഗീകരിച്ചതാണെന്നും പ്രസ്താവനയിൽ Ekta Kapoor വിശദീകരിച്ചു. അശ്ലീല ഉള്ളടക്കങ്ങൾ നിയന്ത്രിക്കുന്നതിനായി 2024 സെപ്റ്റംബറിൽ മന്ത്രാലയം നിരോധനം ഏർപ്പെടുത്തിയ പ്ലാറ്റ്ഫോമുകൾക്ക് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ഇവർ നിയമങ്ങൾ ലംഘിക്കുന്നത് തുടരുകയായിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.